വീഡിയോ എടുക്കാൻ നല്ലേ. ഹലോ നമസ്കാരം, NBRKന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടക്കൽ കോഴിച്ചനയിലാട്ടോ. കോഴിച്ചെനയിൽ പാലത്തിന്റെ മുകളിലാണ്. കോഴിച്ചെന മുതൽ പൂക്കിപ്പറമ്പ് വരെയുള്ള ആ ഒരു പാലത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത് നല്ലൊരു എന്താ പറയുക, അടിപൊളി കാഴ്ച എന്ന് പറയട്ടെ. മഴയാണ്, മഴക്കാലത്ത് അടിപൊളി എന്ന് പറയുന്നത് ശരിയാവുമെന്ന് അറിയില്ല. കാരണം മഴ പെയ്തിട്ട് ഈ റോഡ് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. നിറഞ്ഞു നിന്നിട്ട് ആ ഒരു വെള്ളം റോഡിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന ഒരു മനോഹരമായ കാഴ്ച കേട്ടോ. അത് കൊട പാറിപ്പോയി, കൊടയൊക്കെ പാറിപ്പോകുന്നുണ്ട്. നല്ല കാറ്റുണ്ട്, നല്ല മഴയുണ്ട് കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് അടിക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്ന കേട്ടോ. കാരണം മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യത്തെ മഴ നിൽക്കാതെ പെയ്ത ആദ്യത്തെ മഴയിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.
ഹലോ നമസ്കാരം, NPRKന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കോഴിച്ചെനയിലാണ്. അപ്പൊ ഇവിടെ നല്ല മഴ കനത്തുകൊണ്ടിരിക്കുകയാണ്. മഴ കനത്തുകൊണ്ടിരിക്കുന്ന ഒരു കനത്ത സമയത്ത് ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഇതുപോലെ പകല് മുഴുവൻ മഴ പെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അപ്പൊ ഈ അങ്ങോട്ട് പോവാം.
അപ്പോൾ ചങ്ങന്മാരെ, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ മഴ ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നത്തെ ദിവസം മാത്രമാണ് ഇത്ര എന്താ പറയുക, ഏകദേശം രാവിലെ മുതൽ വൈകുന്നേരം ഇപ്പൊ ഈ ഒരു സമയം ഏകദേശം 3 മണിയായി. ഈ സമയം വരെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകൾ, നല്ലതെന്ന് പറയല്ല, കുഴപ്പമില്ല, എന്നാലും ഇതുപോലുള്ള കാഴ്ചകളായിട്ട് ഇനി പാകലേ. എന്താണ് പോവാ പോവാ. എനിക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ എഡിറ്റ് ചെയ്ത് കയറ്റണം.
അതല്ല, നിങ്ങളടുത്ത് കൂടി ജാസി ഉണ്ടാവില്ലേ?
ആടോ പണം പറ്റിച്ചില്ല.
എവിടെയാ വെച്ച്?
ചാവി ചാവിടെ ആ വെള്ളം പറ്റാതെ പിന്നെ ചാവി കിട്ടൂല.
അവിടെ വെച്ച് ഓടി.
അഴിച്ചു ഒളിച്ചു പോണല്ലോ, വെള്ളം താന്നെടുക്കും.
ഈ വെള്ളം കഴിയാനായി ഇപ്പൊ നിങ്ങളെത്തത് ഞാൻ കുടിച്ചങ്ങള് പറപ്പിച്ചിട്ടാ.
നിക്ക് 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 നിക്ക്.
നിങ്ങൾ
അല്ല, ഞാൻ തുടക്കം ഉഷാറാക്കണം കേട്ടോ, ഒരു മിനിറ്റ്.
ഞാൻ കുടിച്ചങ്ങള് പറപ്പിച്ചിട്ടാ.
അടിച്ച് പിടിച്ച് മന്തിരി ഒരു തന്തിരി ഒരു മന്തിരി ഒരു തന്തിരി ഒരു ഇജ്ജാ എടുത്താ മതി.
അല്ല അമ്മ, ഇത് പറപ്പിച്ചിട്ടാ കാണൂലല്ലോ.
ഏത് വേറെ ഏതെങ്കിലും വണ്ടിയിൽ പുറത്തേക്ക് നോക്കിയാൽ അവിടെ നമുക്ക്.
ഞാൻ കുടിച്ചു.
നമുക്ക് ഇനി എവിടെ ഇറങ്ങാനുള്ളത്? ഇവിടെ കിടക്കാൻ പറ്റില്ല.
കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം.
ഇതെങ്ങനെ പോവാ? എങ്ങനെ പോവാ? എങ്ങനെ പോവാ? എങ്ങനെ പോവാ? എങ്ങനെ പോകും? എങ്ങനെ പോകും? എങ്ങനെ പോകും? അതിങ്ങനെ എനിക്ക് കൂടെ
ഇങ്ങനെ
ഇങ്ങനെ പോകാൻ പറ്റൂല. ഞാൻ തിരിക്കലെങ്ങനെ?
ഞാൻ പാട്ടുണ്ട്.
നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങാടി കൂടെ ഉണ്ടേ?
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തയ്യപ്പാനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വെച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കാണാനായി വന്നവനെ. ഭയമേ മാറിപ്പോണി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നെല്ല് ഇരുട്ടിൽ ചിട്ടി പായും രാജാവുക്ക് എല്ലാരും ചൊല്ല് ഇവനെ തൊയ്യുവാനായി എന്നും ജനത്തിരക്ക് കാലം എടുത്ത് വെച്ചാൽ സ്വർഗം പോലും മണ്ടർ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലും മിന്നാട്ടി ഇല്ലുമിനാട്ടി
അല്ല, അവിടെ ബ്ലോക്ക് ആവടാ. നമ്മളെ പണി പാളി. എന്താ പറയുക?
വേറെ ഞാൻ ചെയ്തോളൂ.
ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലും മിന്നാട്ടി.
പോല നിങ്ങൾക്ക് പോകണ്ടോ? ഇവിടെ പോല. അതാ പണി പാളി. ആ പറ്റിടാ, അവിടെ വണ്ടി തട്ടിട്ട് പോകുന്നു.
അത് ഓഫ് ചെയ്താണ് വണ്ടി.
എന്റെ വണ്ടി
അത് ഓരോ വണ്ടി ഓഫ് ചെയ്താണ്, ഓരോ വണ്ടി ഓഫ് ചെയ്താണ്.
ഇത് എനിക്ക് പറ്റൂല. ഇങ്ങനെ ബാക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ചങ്ങാമാർ കേടുന്ന വണ്ടിയാണ് ഇങ്ങോട്ട് പോകുന്നത്.
എന്റെ വണ്ടി തട്ടിയോന്ന് സംശയമുണ്ട്.
ഇല്ല, സൗണ്ട് പോലെ.
ആകെ നമുക്ക് ഇവിടെ പോകാൻ പറ്റൂല.
Looking for a delivery job? Now become a Swiggy delivery partner from the comfort of your Earn up to 25,000 rupees per month and joining bonus up to 3,000.
ഞാൻ അവിടുന്ന് പോയ പിന്നെ നിങ്ങൾ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് വണ്ടികളുണ്ട്. അപ്പൊ നിങ്ങൾക്ക്
Don't wait, apply now.
വേണ്ടേന്നില്ലേ? നിങ്ങൾ പോയിക്കൊണ്ട് ഇവിടെ നിർത്തിയാൽ ഓരോ വണ്ടി പോയാ നിങ്ങൾ പോവല്ലോ.
തട്ടു.
ആൾക്കാരെപ്പോഴും വരില്ല കേട്ടാ. പക്ഷേ ആൾക്കാരെപ്പോഴും വരില്ല.
ആ സാധനം അവിടെ നോക്കണില്ലല്ലോ, ബാക്ക് അടിച്ചാൽ നമ്മൾ അറിയില്ല. റിസ്ക് ആണ്. എന്താണ്?
ആ ഓട്ടോറിക്ഷ വണ്ടി മാറി പോവും. മാതാപിതാക്കളെ നോക്ക്.
ആയിക്കോട്ടെ, ഇപ്പൊ എങ്ങനെ പോവാ? വാണ്ടി ഞാൻ ഈ പോട്ടറോട് ഞാൻ പറഞ്ഞു ഓട്ടോ സീറ്റ് നമുക്ക് സ്കൂട്ടർ ഇട്ട് വരാം, ഇവിടെ തിരിക്കാൻ പറ്റൂല. സ്കൂട്ടർ ഇട്ട് വരാന്ന് പറഞ്ഞില്ലേ ഞാൻ എന്നോട്. ഇനിയിപ്പോ നമ്മൾ എവിടെ പോയിട്ടാ തിരിച്ചു വരേണ്ടത്? വെന്നൂരോ? ഇനിയിപ്പോ വീടെടുത്തോ, അതൊക്കെ കാണാം. ഇതൊക്കെ കാണിച്ചു കൊടുക്ക്, ഫുള്ള് കാണിച്ചു.
പോയി.
എന്നാ എടുക്ക് എടുത്തൂടെ.
എവിടെ ഇനി?
ഇതൊക്കെ കാണിച്ചോ. പെരുമാനി, പെരുമാനിയാ എന്താ പെരുമാനി എഴുതിയോ സിമ്മ്?
എവിടെ പെരുമാനി സിനിമ?
ഇനിയിപ്പോ നമ്മൾ എവിടെ പോയി തിരിച്ചു വരണമെങ്കിൽ?
ഇതൊക്കെ മോനു ആ പോട്ടെ മൊട്ട ആ ഫിസിൽമന്റെ പോട്ടെ ഈ മൊട്ടത്തല
എവിടെ? എവിടെ?
നിങ്ങൾക്ക് അമ്മ അത് മാതാപിതാക്കളെ കൂടെ.
ആണ്ടില്ലായിരുന്നു, ആ ബൈക്കായിട്ട് വന്നാ മതിയായിരുന്നു. പക്ഷേ
ഇതിപ്പോ ഗൾഫ് തരായില്ലേ? അപ്പൊ ഗൾഫിൽ ഇതിനായിട്ട് പോണ്ടേ തെറ്റിയാല്? നിങ്ങളെ നിങ്ങളൊരു ഗൾഫൊക്കെ ഇതിക്ക് ഇറങ്ങിയാണോ റൺവേക്ക്?
റൺവേക്ക് ഇറങ്ങി.
അല്ല, റോഡുമൊക്കെ ഇറങ്ങിയാ വണ്ടിക്ക്?
ആടാ ജാടവിട ജാടവിട ജാട ജാടവിട ജാടവിട.
മോന ചാട്ട പച്ചയാണ് ചാട്ട വണ്ടി ചേട്ടാ മുട്ട ചേട്ട മുന്ന ചാ മോന ചാട്ട പച്ചയാണ് ചാട്ട ചേട്ട പോട്ടെ ചേട്ട മോന ചാട്ട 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 ചോപ്പുകൊണ്ട് പോണത്.
അവിടെ ഇത് വരുന്നുണ്ട് കേട്ടോ, അവിടെ ഇത് വരുന്നുണ്ട്.
അതല്ല പറഞ്ഞാട്ടുണ്ട്. അത് ഈ വണ്ടിന്റെ മുഖത്തേക്ക്
അത് കുളിപ്പിച്ചിട്ട് നേരത്തെ എടുക്കണം, വീഡിയോ നേരത്തെ എടുക്കണം. അത് എങ്ങനെയെങ്കിലും എടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ തന്നെ എടുക്കാം നമുക്ക്, മറ്റേ അതിലിടാം. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ കട്ടിങ് എടുക്കണമെങ്കിൽ എടുക്കുകയും ചെയ്യാം.
നമുക്ക് ഇതിന്റെ വില കൂടി വരുമോ? ഫുള്ള് കൂട്ടിക്കളിയോ? നടുപ്പിച്ചാട്ട.
ഞാൻ കേറിക്കട്ടെ. ഇനി ഒരേ ഉണ്ട്.
ഇനിയിപ്പോ പേക്കൂടണ്ട, ഇനിയിപ്പോ ഇടാനായിട്ടില്ല. സ്പീഡ് പോകുമ്പോഴാണ് മാറ്റല്. നല്ല പോകുമ്പോ മാറ്റേണ്ട ആവശ്യമില്ല.
ഇതിപ്പോ രണ്ട് കിലട്ടുണ്ട് നിങ്ങള്.
ഇപ്പൊ രണ്ടില്ലേ, ഇപ്പൊ അവർക്ക് മാറ്റില്ലട്ടാ, ഞാൻ പറയാതെ മാറ്റരുത്.
ഇങ്ങനല്ലേ മൂന്ന് കിടല് ഒന്നിച്ചോ അങ്ങോട്ടോ ഇങ്ങനെ. എന്തത്?
ഗ്ലാസ് ഇപ്പൊ തന്നെ പൊട്ടിയതാ.
ആ വാട്ടർ വെള്ളം ചാടിയിട്ടവിടെ ജമ്പായി.
ഏ നിന്നാ
അവിടെ ആണ്ടോക്കി
ഓ
അതില്ല വെള്ളം.
എടുക്ക, വീടെടുക്കാൻ പറ്റും നോക്കാം. ഇവിടുന്ന് വണ്ടിന്റെ മേലേക്ക് ചാടണ്ട്.
ആ ഇനി ആരും ചാടലില്ല. ബെൻഡായി ഉണ്ട്.
ഏത് ഇല്ലല്ലോ, അതൊക്കെ പഴയ ബെൻഡാണ്, നമ്മളൊന്നും ബെൻഡാണ്. പക്ഷെ പവറാണ്. മറ്റുള്ള പേടിച്ചിട്ടുണ്ടാ സത്യം പറഞ്ഞ.
ആ താത്തൊക്കെ മേടിച്ചിട്ട്
അടുത്ത നമ്മളെ വീടെടുത്ത, ആ വീടെടുത്ത.
ഞാൻ ഓടിയൊരു ബാക്കോട്ട് പോയി.
സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് വെന്നിയൂരാട്ടോ. വെന്നിയൂർ ടൗണിലാണ്. അപ്പോ വെന്നിയൂർ ടൗണിന്റെ അടുത്ത് ജുമാ മസ്ജിദിന്റെ തൊട്ട് മുമ്പിലായിട്ട് KNRC ചെയ്തിട്ടുള്ള ഒരു ആധുനിക ഒരു സംഭവമാണ്. കഴുകാത്ത വണ്ടിനെ കഴുകിച്ച് വിടുന്ന ഒരു പരിപാടി കേട്ടോ. അതാണ്ടാ നല്ല അടിപൊളിയായിട്ട് വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളെ വണ്ടിന്റെ മേലേക്ക് വണ്ടി പോണേ.
ഇത് കേൾക്കണ്ട ആവശ്യമില്ല.
ഗ്ലാസ് ഇപ്പൊ തന്നെ പൊട്ടിന്നു. ഈ ജാതി കേകല് വേണ്ടാന്ന് പറഞ്ഞട്ടാ.
ഇതീ കൂടി.
ഞാൻ ഗ്ലാസ് എന്താ ചെയ്യാ?
നല്ല തീരെ
ഉള്ള ഇത് പറ്റൂല.
ബെൻഡേക്കണ.
എന്നാലുണ്ട്.